നമസ്കാരം. കൊച്ചി പഴയ കൊച്ചി ഒന്നുമല്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പോസ്റ്റർ ഒട്ടിക്കാനും അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡ് വെക്കാനും ഒന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് നേരമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ സമയം 2:30 മണി, പകലല്ല രാത്രി. എന്തായാലും നമുക്ക് കൊച്ചി സിറ്റിയിലെ രാത്രികാല ജീവിതവും അവരുടെ ഒരു സന്തോഷവും ഒത്തുചേരലും ഒക്കെ കണ്ട് നിങ്ങൾ പഠിക്കണം. കാരണം അവരുടെ ആ കൂട്ടായ്മ നിങ്ങൾ കാണേണ്ടതും പഠിക്കേണ്ടതുമാണ്. നിങ്ങൾ അധികാരം കിട്ടിയത് ജനങ്ങളെ സേവിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അധികാര കസേര കിട്ടി MLA ആയി മന്ത്രിയായി കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് പക വീട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ പണിയുണ്ടെന്നാണ് മന്ത്രിമാരോടൊക്കെ ആയിട്ട് പിള്ളേർക്കും പറയാനുള്ളത്. എന്തായാലും അവര് പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് നടക്കുന്നു. നിങ്ങൾ തല്ലിക്കുത്തി പരസ്പരം അങ്ങോട്ട് ചാവ്. എന്നിട്ട് ആര് ബാക്കിയുണ്ടാകും, ഇനി ആര് മത്സരിക്കും എന്നൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾ ജനത്തെ സേവിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടാവുന്ന കാലത്ത് വോട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാരുടെ ശൈലി. എന്തായാലും മന്ത്രി ഇങ്ങനെയൊക്കെ ആണെങ്കിലും സ്വന്തം വകുപ്പിലെ MLA ആണ് ഇപ്പോ മന്ത്രിയെ തേങ്ങ പൊതിക്കുന്നത് പോലെയാണ് പൊതിച്ചത്. ഇനി പകരം MLAയെ എപ്പോ പൊതിക്കുമെന്ന് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.